Hello guys, welcome to my YouTube channel. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ പ്രാണ ഷോപ്പിലാണ്. അപ്പൊ ഞങ്ങൾ പുതിയൊരു സാധനം നമ്മളെ ഷോപ്പിലേക്ക് ഇറക്കിയിട്ടുണ്ട്. എന്താണെന്ന് അറിയാതെ ഇത് കുറച്ച് trending ആയിട്ട് കുറച്ച് കാലമായി. അപ്പൊ ഞങ്ങൾ ഇപ്പാണ് സംഭവം തേടി പിടിച്ചത്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ഇട്ടാ പോരല്ലോ, നമുക്ക് ഒരു തോന്നണ്ടേ സൂപ്പർ സാധനമായിരിക്കണം. അപ്പൊ ഞങ്ങളത് ഞങ്ങൾ എത്തിച്ചിട്ടോ, ഞങ്ങൾ ഈ ലോകം മൊത്തം തെരഞ്ഞു പിടിച്ച് ഞങ്ങളത് എത്തിച്ചു. അപ്പൊ എന്താന്നല്ലേ, നമ്മളെ ചുട്ടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് എന്ത് ചുട്ടിയാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ വെറൈറ്റി ചുട്ടികളാണ്. ചുട്ടികളുടെ മഹാ മഹാസാഗരമായ മഹാ കളക്ഷൻസ് ആണ് ഞങ്ങളിവിടെ ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്. ഡിഫറെന്റ് ടൈപ്പ് ഉണ്ട്, സിമ്പിൾ, ഹെവി, മീഡിയം, അങ്ങനെ നമ്മൾ എല്ലാതും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗോൾഡിയോ അടിക്കുന്നുണ്ട്, സിൽവർ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടിനും കൂടെ നമുക്കിത് മാച്ച് ആവും. അപ്പം ഒരു കൺഫ്യൂഷന് വേണ്ടി എടുക്കാം. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഹെവി സാധനം നോക്കിയാലോ ഇത്. ഓക്കെ, ഞാൻ പൊളിക്കട്ടെ കേട്ടോ. ചേച്ചി കുറച്ച് ബാക്കോട്ട് വന്നാൽ മതി. അപ്പൊ ഇതിപ്പം ബ്രൈഡുകൾ നമ്മളടുത്ത് വരുമ്പോൾ ബ്രൈഡുകൾ ചോദിക്കുന്നതാണ് 3 ലെയർ ചുട്ടി. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുട്ടീന്റെ സംഭവം നമ്മളെ ആലിയ ഭട്ട്, യെസ്, ആലിയ ഭട്ടിന്റെ കല്യാണത്തിന് ഇറങ്ങിയ സാധനമാണ്. ആലിയ ഭട്ടിന്റെ കുട്ടിക്ക് 2 വയസ്സായി. പക്ഷെ ഇപ്പാണ് നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചുകൂടെ trending ആയിട്ട് വന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടി കാണല്ലേ. അപ്പൊ ഇത് നമ്മളിങ്ങനെ തലയിൽ വെക്കും. അപ്പൊ ഇതാണ് സംഭവം. ഓക്കെ, കണ്ടോ? അപ്പൊ നല്ല ഹെവി ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയിലാണ്. അപ്പൊ നമ്മള് ബ്രൈഡ്, ഇത് ഞാൻ അങ്ങനെ പറയില്ല, ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത് നമ്മൾ മുസ്ലിം ബ്രൈഡ്സ് ആണ് കേട്ടോ. ഹിന്ദുസ് ബ്രൈഡ്സ് അങ്ങനെ യൂസ് ചെയ്ത് കണ്ടിട്ടില്ല, പക്ഷെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒന്ന് കണ്ണാടിയിലൊക്കെ ഉണ്ടാദ്യം രസമില്ലേ? ഞാൻ ഒന്ന് കണ്ണാടിയിലൊക്കെ, എനിക്ക് എന്താ ഇട്ടാ കണ്ണാടിയിലൊക്കെ കേട്ടോ. വാവ്, സൂപ്പർ, നന്നായിട്ടുണ്ടേ. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഹെവി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാണ്. ഞാൻ ശരിക്കും ഖേദിക്കുന്നുണ്ട്, because എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാനിതെപ്പോഴും ഇനിയിപ്പോൾ ചൈശുവിൻ്റെ കല്യാണത്തിന് ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ആകെയുള്ളൊരാശ്വാസം എൻ്റെ ചൈശുവിന് പണ്ടൊക്കെ നമ്മൾ ഈ ഓർണമെന്റ്സ് ഒക്കെ നമ്മുടെ സ്വർണത്തിലാണല്ലോ, ഇനിയിപ്പം നമുക്ക് സ്വർണ്ണമൊന്നും മേടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിൻ്റെ മീഡിയം ടൈപ്പാണ് കേട്ടോ ഇത് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? എല്ലാം നല്ല ടൈപ്പാട്ടോ, നല്ല ഫിനിഷിങ് വർക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതിൽ നമ്മൾ സിമ്പിൾ ഉണ്ട് ബ്രൈഡ് മെയ്ഡ്സിന് വേണ്ടിയിട്ട്. ഹെവി ഒക്കെ ഓൾമോസ്റ്റ് ബ്രൈഡുകളാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ബ്രൈഡിൻ്റെ ഓക്കെ, അപ്പൊ നമ്മളെ കല്യാണമൊക്കെ നമ്മളിങ്ങനെ ആഘോഷിക്കണം. നമ്മൾ ആരെ കല്യാണമായാലും ഒരു സാധനത്തിന് നമുക്കൊരു കുറവും വരാൻ പാടില്ല. എല്ലാവരും പ്രാണയിലോട്ടേക്ക് വരാം കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര സിമ്പിളല്ലേ സാധനം. ഇത് ജസ്റ്റ് നമുക്കിവിടെ ഇങ്ങനെ വെക്കാം. ഓക്കെ, ശരിക്കും നമ്മൾ ഒരുങ്ങിയിട്ട് ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാ താല്പര്യമുണ്ട് മോഡൽസിന് താല്പര്യം മെസ്സേജ് അയച്ചോളൂ. ഞങ്ങളെ യൂട്യൂബിലിട്ടാ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെയില്ല, ഇതിപ്പം ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് വളരെ ഇതിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള സാധനമാണ് ഇത്. പിന്നെ ഇതിൽ തന്നെ നല്ല ഭംഗിയുള്ള വേറൊരു സാധനമാണ് ടിക്ക ടിക്ക. പിന്നെ ഇതിന് റേറ്റ് ഒന്നും വലിയ റെൻ്റൊന്നും വരൂല കേട്ടോ. റെന്റ് 50, 150, 100, 70, ചെറിയ റെന്റേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ? ഓക്കെ, കണ്ടോ? നമുക്ക് ഇങ്ങനെ ഇടാം, നമുക്ക് ഇങ്ങനെ ഇത് വേണേ നമുക്ക് ഇങ്ങനെയും ഇടാം. വാവ്, പക്ഷെ ഇതിവിടെ ഇങ്ങനെ ഉണ്ടായിപ്പോയി. പക്ഷെ ഇത് നമുക്ക് മാറ്റിയിട്ട് വേണം നമുക്കിത് ഇങ്ങനെ ഇടാം. നമുക്കിത് എല്ലാ രീതിയിലും ഉപയോഗിക്കാം. ബൈ the by, ഞാൻ എല്ലാ കവറും ഇങ്ങനെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടുപിടിക്കണം. പിന്നെ ഇതിൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ളത് നടുവിൽ ഇങ്ങനെ സ്റ്റോൺ വന്നിട്ട് ഇങ്ങനെ വർക്ക് വന്നിട്ട് എല്ലാം ഇട്ട് കാണിക്കാൻ എനിക്ക് മടിയുള്ളതുകൊണ്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ ഓൾമോസ്റ്റ് ഇതിങ്ങനെ എല്ലാം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മളടുത്ത് ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡുകളോ ബ്രൈഡ് മെയ്ഡ്സോ ഉണ്ടെങ്കിൽ വരിക. ഞാൻ യൂട്യൂബിൻ്റെ കയ്യിൽ നമ്മളെ പ്രാണേൻ്റെ നമ്പർ അയക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം. പിന്നെ കോഴിയും ഗിരിരാജൻ കോഴിയുള്ള ആൾക്കാരൊന്നും പ്ലീസ് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കരുത്, ഞങ്ങൾക്ക് റീപ്ലൈ തരാൻ സമയമില്ല. ഓക്കെ, അപ്പോൾ അത്യാവശ്യമുള്ള ആൾക്കാർ മാത്രം മെസ്സേജ് അയക്കുക. അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ മാലകൾ നമ്മളെ ഡിസംബറിൽ നമ്മളെ നല്ല കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോളൂ കേട്ടോ. കമന്റ് ബോക്സ് അവിടെ വെറുതെ കിടക്കാണ്. അപ്പൊ എല്ലാവരും കമന്റ് ഇടാം. അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.